Hi, welcome to our YouTube channel Gloria Vibe. ഇന്ന് ഞങ്ങൾ നടക്കാനായിട്ട് ഇറങ്ങിയത് രാവിലെ ഒരു ആറ് ആറര ആയി കാണും. നമ്മൾ നേരത്തെ ഇറങ്ങാനൊക്കെ പ്ലാൻ ചെയ്തു, പക്ഷേ നടന്നില്ല. കാരണം ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു ആറരയ്ക്ക് ശേഷമാണ് നടക്കാനായിട്ട് ഇറങ്ങിയത്. റോനൂസിന്റെ ഒരു പുതിയ തീരുമാനമാണ് നടക്കാൻ ഇറങ്ങുക എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ തീരുമാനങ്ങൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിപ്പോൾ പുതിയൊരു തീരുമാനമാണ്. ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ. കാരണം അവന് വെ- ഒരു വെയിറ്റ് കുറച്ചൊരല്പം കൂടുതലുണ്ട്. അപ്പോൾ ആ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള ലക്ഷ്യമാണ് അവന്റെത്. എത്ര ദിവസം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാവിലെ നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. ആ, റോനൂസ് മാത്രമല്ല പോപ്പിയുണ്ട്. ഞങ്ങൾ പതുക്കെ നടന്നിട്ട് വരാം.
Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of
ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്. വയനാട്ടിൽ വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ചുറ്റുവട്ടത്ത് മുഴുവൻ എന്ന് പറയുന്നത് കാപ്പിയാണ്. ഇപ്പോൾ കാപ്പി പറിക്കാനുള്ള ടൈമാണ്, കാപ്പിയുടെ സീസണാണ്. കാപ്പിയൊക്കെ പറിച്ചു. കോട ആയതുകൊണ്ട് ശരിക്കും കാണില്ല. ചുറ്റുവട്ടത്ത് മൊത്തം കാപ്പിയാണ്. ഇപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്നത് കാടാശ്ശേരി റൂട്ടാണ്. അത് സൺറൈസ് വാലി എന്ന് പറയും. സൺറൈസ് വാലി റിസോർട്ടൊക്കെ ഉള്ള ആ, ആ റൂട്ടാണ്. പിന്നെ ഇപ്പോൾ വണ്ടികൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തായിട്ട് കോറിയുണ്ട്. അപ്പം കല്ല് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ ഇങ്ങനെ തുരുതുരാ പൊക്കോണ്ടിരിക്കും. സൺറൈസ് വാലി ആ, ഒരു അര ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ സൺറൈസ് വാലി റിസോർട്ടാണ്. കുറച്ച് നടന്നതേ ഉള്ളൂ, അപ്പത്തേക്കും പോപ്പിക്കൂട്ടം അടുത്തേ എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് തന്നെ. ഇത് പിന്നെ റോനൂസിന്റെ ആവശ്യമായതുകൊണ്ട് അവന് പരാതിയും പരിഭവമൊന്നുമില്ല. അവൻ നടക്കുന്നുണ്ട്, മാക്സിമം നടക്കാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നൊന്നുമില്ല.
In the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of.
ഈ എസ്റ്റേറ്റിൽ കാപ്പി പറിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ കാപ്പി പഴുത്തിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ദാ കാപ്പിയൊക്കെ പഴുത്തിരിപ്പുണ്ട്. സമയം ആറര ഏഴ് മണി ആയെങ്കിലും കോടയൊന്നും പോയിട്ടില്ല. ഒരു പത്ത് മണിയൊക്കെ ആവണം ഇവിടെ ഒന്ന് വെയിൽ തെളിയണമെങ്കിൽ. ഇവിടെ ഒരു കോറി ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു റൂട്ടാണ് ഇത്. ഏഹ് ഇതിന്റെ ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കോറിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന് അതിന്റെ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. ഈ വണ്ടിയെല്ലാം നമ്മുടെ കോറിയിലേക്കാണ് പോകുന്നത്. ലോഡ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. എപ്പോഴും റോഡിൽ തിരക്കാണ്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് നടക്കുകയാണ്. വീട്ടിലേക്ക് എത്താനായി. ഇപ്പോൾ റോനൂസിനും പോപ്പിക്കും ഒരു ആശ്വാസമായി, നടന്നു മടുത്തു. ഇത് നമ്മുടെ കാപ്പിയാണ്. ഏകദേശമൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ പറിക്കാനായിട്ടുണ്ട്. ഇത് ചാക്കിലാക്കി വെച്ചേക്കുന്നത് കാപ്പിയാണ്. അപ്പം നമ്മളത് വെയിലത്തിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പപ്പ രാവിലെ പണിക്ക് പോകുന്നതിന് മുമ്പ് കൊണ്ടുവന്ന് വെക്കും. ആ, നമുക്കെടുത്ത് കൊണ്ടുവന്ന് വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കൊണ്ട് വെച്ചതാണ്. ഇനി അത് വെയിലത്തിട്ടാൽ മതി. അപ്പോൾ റോനൂസിനും പോപ്പിക്കും സ്കൂളിൽ പോകാൻ സമയമായി. ഓടി അകത്ത് കയറിയിട്ടുണ്ട്. ഇതൊക്കെ വെയിലത്തിട്ടേക്കുന്നതാണ്. വെയിലത്തിടാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇട്ടേക്കുന്നതാണ്. പോപ്പിയും റോനൂസും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, പോകാനായി. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank.